വിവാഹ മുഹൂർത്തങ്ങളെ അവിസ്മരണീയമാക്കാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയം. ഏറ്റവും പുതിയ ഡിസൈനർ ആഭരണങ്ങൾക്ക് പുറമെ ഏത് ബജറ്റിനും അനുയോജ്യമായ ജ്വല്ലറി സെറ്റുകളുടെ അതിവിപുലമായ കളക്ഷനുമായി സ്പെഷ്യൽ വെഡിംഗ് പാക്കേജ്. ന്യായമായ പണിക്കൂലി മാത്രം ഈടാക്കിക്കൊണ്ടുള്ള സുതാര്യമായ ബില്ലിംഗ്. കൂടാതെ കുറഞ്ഞ വിലയിൽ സ്വർണം സ്വന്തമാക്കാൻ വിലയുടെ മൂന്ന് ശതമാനം മുതൽ നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും. വരൂ, മലബാറിന്റെ പരിശുദ്ധ സ്വർണത്തിനൊപ്പം ശുഭമുഹൂർത്തങ്ങൾക്ക് പൂർണ്ണതയേകൂ. Malabar Gold and Diamonds, C N G Road, Nilambur.
നിങ്ങളുടെ പൂർവ്വാനുഭവങ്ങളിൽ നിന്ന് പ്രജകളെന്ന നിലയ്ക്ക് പഠിക്കണം. ഒരവസരം കിട്ടുമ്പോൾ ആ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് തിരുത്തെഴുത്തുകൾ രചിക്കാനാവണം. ആ തിരുത്തെഴുത്ത് രചനയുടെ മുഹൂർത്തങ്ങളാണ് പത്തൊമ്പതാം തീയതി വരെയും കടന്നു പോകാൻ പോകുന്നത്. യോഗ്യമായ തീരുമാനമെടുക്കണം. ഇവിടെ ഈ സിംഹങ്ങളെല്ലാം വിട്ടുപോയ ഒരു പോയിന്റ് ഉണ്ട്. ആരെങ്കിലും അതിന് മുമ്പ് പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല. ഒരു ഗവൺമെന്റ് കോളേജിന്റെ കാര്യം ഇങ്ങനെ ഓടിക്കളിക്കുന്നത്, എല്ലാ രണ്ടു വർഷം കൂടുമ്പോഴും വിവിധങ്ങളായ കെട്ടിടങ്ങളിൽ നടത്തപ്പെടുന്ന ഒരു ഗവൺമെന്റ് കോളേജിന്റെ കാര്യം. ഞാൻ ഉറപ്പു തരുന്നു, അതിനുള്ള സ്ഥലം നിശ്ചയിച്ചാൽ മോഹൻ ജോർജ് ഇവിടുത്തെ എം എൽ എ ആണെങ്കിൽ ആ ഗവൺമെന്റ് കോളേജ് ഇവിടെ വരുത്തിയിരിക്കും. ഞാൻ വാക്ക് തരുന്നു. മതത്തിനതീതമായി, രാഷ്ട്രീയത്തിനതീതമായി, വാഗ്ദാനങ്ങളെ വിശ്വസിച്ചല്ല, നടക്കാൻ സാധ്യതയുള്ള വഴി എന്താണെന്ന് കൂടി വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ നിങ്ങൾക്കൊരു പുനർനിശ്ചയമുണ്ടാകണം. ഇത് പുനർനിശ്ചയം ആരാണ് അതിനുള്ള ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചത്? ഞാൻ ആവേശം പിടിപ്പിക്കണം എന്ന് വിചാരിച്ച് സംസാരിക്കുകയില്ല എന്ന് തീരുമാനിച്ചാണ് ഇവിടെ വന്നത്. അതിനെന്റെ മാധ്യമ സുഹൃത്ത് ഒരു ഹിന്റും അവിടെ വെച്ച് തന്നു. ഞാൻ ആ ആവേശം പിടിപ്പിക്കൽ, എന്താണ് തീ പിടിപ്പിക്കൽ എല്ലാം ഞാൻ അവിടെ അങ്ങ് അവസാനിപ്പിച്ചു. വളരെ ശാന്തമായി നിങ്ങൾക്കും ചിന്തിക്കാനുള്ള ശാന്തത പത്തൊമ്പതാം തീയതി വൈകുന്നേരം ആറ് മണിവരെയും ആ ശാന്തത നിങ്ങൾക്കുണ്ടാവണം. വൈരാഗ്യമോ പകയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉള്ളിലൊതുക്കി പിടിക്കുക. ആ പക താമര ഇതളുകളെ തഴുകി നിങ്ങൾ പത്തൊമ്പതാം തീയതി ആറ് മണി വരെയും ആ പ്രക്രിയയിൽ ശാന്തമായി ഇടപഴകുക, ഇടപെടുക. ഇതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരുപാട് വിഷയങ്ങളുണ്ട്, എല്ലാം ഇവിടെ എഴുതി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്, മിനിഞ്ഞാന്നും ഇന്നലെയുമായിട്ട് അഡ്വക്കേറ്റ് സുരേഷിനെ വിളിച്ച്, കാരണം തിരുവനന്തപുരത്ത് ഞാനൊരു ബി ജെ പിക്കാരനായി എം പി ആയി വരുന്ന കാലത്ത് എനിക്ക് നേരെ വലിയ കോൺഗ്രസ് ആക്രമണങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് വി വി രാജേഷിന്റെ കൂടെ എന്റെ വീട്ടിൽ വന്ന് എനിക്ക് കാവൽ നിന്ന ആൾക്കാരിൽ ഒരാളാണ് അഡ്വക്കേറ്റ് സുരേഷ്. ആ അഡ്വക്കേറ്റ് സുരേഷുമായിട്ട് ചർച്ച ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായിട്ട് പോയിന്റ്സ് എഴുതി തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ തൃശ്ശൂർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ വളരെ അതിശയം നിങ്ങൾക്കൊരു പക്ഷേ തോന്നാം, എന്റെ പേര് ആരൊക്കെ പറഞ്ഞു, രാഷ്ട്രീയവുമായിട്ട് പുലബന്ധമില്ലാത്ത, യോഗ്യത എന്ന് പറയുന്ന അക്ഷരങ്ങൾ ഒന്ന് എഴുതാൻ പോലും യോഗ്യതയില്ലാത്ത എത്രയോ പേരാണ് എന്റെ പേരെടുത്ത് വക്രം സൃഷ്ടിച്ചത്, എന്റെ കുടുംബത്തിനെ പോലും അതിലേക്ക് വലിച്ചിഴച്ചത്. സത്യമൊന്നല്ലേ ഉള്ളൂ. ആ സത്യം എന്നെ സംബന്ധിക്കുന്നതാണെങ്കിൽ എനിക്കറിയുന്നതിനപ്പുറം പിന്നെ വേറെ ആർക്കറിയാം, വേറെ ആരറിയണം, വേറെ ആർക്ക് അതിന്റെ ഉള്ളറിയാനുള്ള അവകാശമുണ്ട് ഞാൻ പറഞ്ഞല്ലാതെ? ഒരു മനുഷ്യ ജന്മം, ഒരു ദൈവ സൃഷ്ടി എന്ന നിലയ്ക്കുള്ള എന്റെ അവകാശങ്ങളെപ്പോലും ധ്വംസിക്കുകയായിരുന്നു എല്ലാ വിഷയങ്ങളും. പക്ഷേ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ആ പ്രചരണം മാർച്ച് നാലാം തീയതി വൈകുന്നേരം തുടങ്ങി വെച്ചെങ്കിൽ ജൂൺ നാലാം തീയതി വിജയം പ്രഖ്യാപിച്ചതിന് ശേഷവും ഞാൻ എൻ്റെ എതിർ സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ സഹ സ്ഥാനാർത്ഥികൾ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചത്, സഹ സ്ഥാനാർത്ഥികളുടെ പേര് ഉച്ചരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മുരളിച്ചേട്ടനെ കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം അതെന്റെ ലീഡറുടെ മകനായതുകൊണ്ട്. എനിക്ക് അദ്ദേഹം എന്നെ എന്ത് പറഞ്ഞാലും ശരി തന്നെ, എനിക്ക് ലീഡറുടെ മകനോട് തിരിച്ചു പറയുന്നു എന്ന് പറയുന്ന ഉത്തരവാദിത്വം എനിക്കാണ്. ഞാൻ വളരെയധികം എന്താണ് ഒന്ന് രോമാഞ്ചം കൊണ്ട് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഇവിടെ നിന്നുകൊണ്ട് ആര്യാടൻ മുഹമ്മദ് സാഹിബിനെയും കെ എം മാണി സാറിനെയും ഒക്കെ നല്ല സ്മരണകളുടെ തണലിൽ സ്നേഹത്തോടെ ഇവിടെ അവരുടെ പേരുകൾ ഉച്ചരിച്ചപ്പോൾ എനിക്ക് വലിയ അഭിമാനം. അങ്ങനെയുണ്ട്, എല്ലാവരും അല്ല എന്നല്ല നമ്മൾ പറയുന്നത്, അത് മറ്റവർ പറയുന്ന പോലെയല്ല, എല്ലാവരും അല്ല, അതല്ല, ഒരുപാട് പേരുണ്ട്. അങ്ങനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കണം. മാണി സാറിന്റെ കാര്യം എനിക്കിപ്പോ ധൈര്യമായിട്ട് പറയാം, കാരണം ഇടതന്മാര് പോലും ഏയ് അല്ല അല്ല പെട്ടി മെഷീൻ എന്നൊന്നും ഇനി പറയേയില്ല, അല്ലേ? അപ്പോ നമ്മൾ ഒരു ഒരു എലക്ഷൻ അങ്ങ് കടന്നുകൂടി ജയിക്കാൻ വേണ്ടി വക്രതന്ത്രങ്ങൾ, അത് മഹാപാപം തന്നെയാണ്. എന്റെ കാര്യത്തിൽ ഇപ്പോഴും അതൊക്കെ തുടരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ തിരിച്ച് മൂന്ന് മൂന്ന് അക്ഷരം പറഞ്ഞാൽ മതി. C B I is the answer, call the C B I എന്ന് പറയുമ്പോൾ പിന്നെ അതങ്ങ് അടങ്ങും. കാരണം സി ബി ഐ വന്നാൽ അവന്മാരെല്ലാം പൂട്ടിലാവും. പൂരത്തിന്റെ കാര്യത്തില് ഇപ്രാവശ്യം പൂരം വളരെ മനോഹരമായിട്ട് നടന്നു. ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം നൽകിയത്. പക്ഷെ അതിന്റെ പശ്ചാത്തലം എന്താണ്? അത് ഞാൻ രാഷ്ട്രീയം തന്നെയാണ് പറഞ്ഞത്. നല്ലതിനെ നമുക്ക് നല്ലതായിട്ടേ കാണാൻ പറ്റും. അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞ കരിക്കട്ട ദുരന്തം, അതിന്റെ പേരിൽ ഇന്ദിരാഗാന്ധിയെ ഈ നാടിന് കിട്ടിയ നന്മ എല്ലാം മറന്ന് പുച്ഛിച്ചു തള്ളാനോ പുലഭ്യം പറയാനോ എന്നെ കൊണ്ടാവില്ല. അങ്ങനെ ഒരു വലിയ ബൃഹത്തായ സമൂഹം നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ രാജ്യത്തിന് പുറത്തുണ്ട്. അട്രിബ്യൂഷൻ, നമുക്ക് സമർപ്പണ ബുദ്ധി അതുണ്ടാകണം. പൂരം മനോഹരമായി നടത്തുന്നതിന് മുഖ്യമന്ത്രി നല്ല തീരുമാനങ്ങൾ ചർച്ചകളിലെല്ലാം രാഷ്ട്രീയം മറന്ന് നേരിട്ട് വിളിച്ച് പങ്കെടുക്കണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, ഇൻസ്ട്രക്ഷൻസ് ഉണ്ടെങ്കിൽ അത് നൽകണം. എന്റെ മുന്നിൽ വെച്ച് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കണം. ശ്രീ രാജൻ അഹോരാത്രം പണിയെടുത്തയാളാണ്. അദ്ദേഹം സി പി ഐ ആയതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ തള്ളി പറയാനൊക്കത്തില്ല. അതാ പറഞ്ഞ വ്യക്തികളുണ്ട്, ആ വ്യക്തികളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കണം. ആ വ്യക്തികൾ നമുക്ക് ഉപകരിക്കപ്പെടണം. ഉത്തരവാദിത്തമാണ്, പക്ഷെ എങ്കിലും നമുക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനയില്ലേ ഒരു വോട്ട് ചെയ്യുമ്പോൾ ഇതെനിക്ക് ഉപകരിക്കപ്പെടണം. ശ്രീ മോഹൻ ജോർജ്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എല്ലാവർക്കും വീട്ടിൽ പോയി കഞ്ഞിയും പയറും ഒക്കെ കഴിച്ച് കിടന്നുറങ്ങാനുള്ളതാണ്. ആനിമൽ മാൻ കോൺഫ്ലിക്റ്റിനെ സംബന്ധിച്ച് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നവ്യ പറഞ്ഞതാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ച പോയിന്റ്. കേന്ദ്ര നിയമങ്ങൾ സസൂക്ഷ്മം അപഗ്രഥിച്ച് പഠിച്ച് നിങ്ങളിവിടെ ജിയോ ഇറക്കും. വളരെ നോർമലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രക്ഷുബ്ധതയും പ്രകൃതി സ്നേഹികളെയും മൃഗസ്നേഹികളെയും ഒന്നും വിഷമിപ്പിക്കാതെ പിണക്കാതെ മൃഗങ്ങളെപ്പോലും വിഷമിപ്പിക്കാതെ നമുക്ക് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷെ ഇത് വരാൻ പോകുന്ന എല്ലാ ഇലക്ഷനുകൾക്കും ഒരു വിഷയമായിരിക്കണമെന്ന് പറയുന്ന രാഷ്ട്രീയ കുതന്ത്രം വിളയാടുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടാതെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോഴും നമ്മുടെ ഈ പട്ടിണി ഇൻഡെക്സിന് ഇങ്ങനെ എല്ലാവരും പുകഴ്ത്തിയാണ്, ഓ വളർന്നു, ഇന്ത്യയുടെ സ്ഥാനം മുന്നൂറാമ മുന്നൂറാമത്തെ സ്ഥാനത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കാൻ വേണ്ടി ആനന്ദം പ്രകടിപ്പിക്കുന്ന അതുപോലെ തന്നെയാണ് പട്ടിണിയുടെ കാര്യത്തിൽ നമ്മൾ എത്ര എത്രമാത്രം കൺട്രോൾഡായി, എത്രമാത്രം നമുക്ക് അഭിമാനിക്കാൻ തരത്തിലുള്ള ഒരു പൊസിഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് ഇന്നലെ കൗൺസിൽ യോഗത്തിലും പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ ക്യാബിനറ്റ് സെക്രട്ടറിയും വ്യക്തമായി വിളിച്ചു പറഞ്ഞതാണ്, ഓൺ റെക്കോർഡാണ്. അപ്പൊ പ്രചരിപ്പിക്കപ്പെടുന്ന അസത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ നിശ്ചയങ്ങൾ നിങ്ങളെ അഞ്ചു വർഷം കൊടും ക്രൂരതയിൽ കൊണ്ട് ചെന്ന് മുക്കി താഴ്ത്തുന്ന പ്രവൃത്തി ആവരുത് ഇലക്ഷൻ അല്ലെങ്കിൽ സിലക്ഷൻ. വളരെ ശാന്തമായി ചിന്തിച്ച് നിങ്ങൾക്കൊരു പുതിയ രചന നടത്തണോ, അത് ഈ നിലമ്പൂരിൽ ഇപ്രാവശ്യം നടത്തൂ. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഇലക്ഷൻ സത്യത്തിൽ ഇന്ത്യ മുന്നണി എല്ലാവരും കൂടെ കൂടിയിരുന്ന് അവരിലെ പ്രബലൻ ടി എം സി ആണോ, ആപ്പാണോ, I N C ആണോ, അതോ ഇനി ഫറൂഖ് അബ്ദുള്ള അദ്ദേഹത്തിന്റെ പാർട്ടിയാണോ എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ അതിനകത്ത് നടത്തിയാൽ മതിയായിരുന്നു.
ഈ ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു ചതിക്കുഴിയിൽപ്പെടുത്തി ഒരു മാന്യ ദേഹത്തെ രാജിവെപ്പിച്ച് ഈ ഇലക്ഷൻ നിലവിൽ വന്നെങ്കിൽ അതിൽ നിന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് എത്ര സീറ്റ് ബേരം ചൊല്ലി പിടിച്ചടക്കണം എന്ന് പറയുന്ന തന്ത്രത്തിന് വേണ്ടി ഉതകുന്ന പ്രബലത തെളിയിക്കാനുള്ള ഇലക്ഷൻ മാത്രമാണ്. അല്ലാതെ ഇത് നിങ്ങളുടെ നന്മയിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഇലക്ഷൻ ആയിരിക്കില്ല. നേരെ മറിച്ച് ആ നിശ്ചയം നിങ്ങൾ ശിക്ഷ നൽകിക്കൊണ്ട് ശ്രീ മോഹൻ ജോർജിനാണ് ആ ഒരു വിജയം സമ്മാനിക്കുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പടരും പടരും പടരും. നന്ദി, നമസ്കാരം.